നമ്മുടെ വിശ്വാസത്തിൻ്റെയും സൽക്കർമ്മത്തിൻ്റെയും ഫലമായിട്ട് താഴ്മയും വിനയവും റിഫുക്കും തവാളുവും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാവണം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നില്ലേ, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വഅഖ്ബതു ഇലാ റബ്ബിഹിം വഅഖ്ബതു ഇലാ റബ്ബിഹിം അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. സൽക്കർമ്മങ്ങൾ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ അവരാദ്യം അള്ളാഹുവിലേക്ക് എല്ലാ ഈഗോ മാറ്റിവെച്ച് അവരുടെ ശരീരത്തെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യാൻ ചുരുട്ടിക്കെട്ടി മടക്കിക്കെട്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ അടയാളപ്പെടുത്തി വിനയാന്വിതരിൽ വിനയാന്വിതരായി വിനീത ഭാവമുള്ളവരായി തവാളുഇൻ്റെ റിഫഖിൻ്റെ അങ്ങേ അറ്റത്തേക്ക് ഉയർന്നു പോവാൻ, അതിൻ്റെ പർവ്വത്തിലെത്താൻ, അതിൻ്റെ ഉന്നത വിരാ അതിൻ്റെ ഉന്നതങ്ങളിൽ വിരാജിക്കാൻ അവർക്ക് സാധിക്കുമെന്നാണ്. നമ്മളൊന്ന് താഴ്ന്നു കൊടുത്താൽ നമ്മൾ ഉയരുക മാത്രമാണുള്ളത്. ഉള്ളത് അങ്ങനെയാണ്. കാലത്തിൻ്റെ ചരിത്രം അങ്ങനെയാ പറഞ്ഞത്. പല മഹാന്മാരുടെയും ചരിത്രം വായിച്ചു നോക്ക്. അവരൊക്കെ നമ്മളെക്കാൾ വലിയ അസറ്റുള്ളവരോ അറിവുള്ളവരോ ആയിട്ട് പോലും അവർ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ഏറ്റവും ബഹുമാനപ്പെട്ടവരായത് എന്തുകൊണ്ടാണെന്നറിയോ? അവരുടെ ആ വിനയം കൊണ്ടാണ്. അതുകൊണ്ട് Malappuram ജില്ലക്കാരെ വിനയം പഠിപ്പിക്കേണ്ട ആളൊന്നുമല്ല ഞാൻ. ഞാൻ കോഴിക്കോട് ജില്ലക്കാരനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജില്ല നിങ്ങളെ ജില്ലയാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ട് ഈ ജില്ലയുടെ പല തീരങ്ങളിൽ. ബഹുമാനനായ ജാബിർ എൻ്റെ സഹോദരൻ, നിങ്ങൾ ഏത് ഏരിയയിലാണ് പ്രസംഗിക്കാൻ താല്പര്യപ്പെടുന്നതെന്ന് ഇപ്രാവശ്യം എന്നോട് നോട്ടീസിൽ എഴുതാൻ പറഞ്ഞു, ആ ചാർട്ടിൽ എഴുതാൻ പറഞ്ഞപ്പോൾ ഞാൻ എഴുതാതെ വീട്ടിലേക്ക് പോയി. പിന്നെ ഞാൻ ജാബിറിനെ വിളിച്ചു പറഞ്ഞു, ഞാനൊരു മേഖലയിൽ ഒതുങ്ങുന്നില്ല, ഞാൻ Malappuram ജില്ലയിൽ എവിടെയും പോ പോവാം എന്ന് നിങ്ങൾ എഴുതിക്കോ എന്ന് പറഞ്ഞു. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. നിങ്ങളെ ഞാൻ ഈഗോ ഉള്ള ആൾക്കാരെ കാണൂല, നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കാനാണ്. ഈ ഈഗോ നമ്മളൊന്ന് വലിച്ചു വാരി എറിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളാ Malappuram ജില്ലയുടെ ആ വിത്തപ്രതാപമുണ്ടല്ലോ, നിങ്ങളെ Malappuram ജില്ലക്കാരെ തസ്കിയത്തിൻ്റെയും തർബിയത്തിൻ്റെയും തസ്ഫിയത്തിൻ്റെയും കാര്യത്തിൽ ഞങ്ങളുടെ ജില്ലയിലൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. നല്ല മനുഷ്യന്മാരാണ്, നല്ല മനുഷ്യന്മാരാണ്. ഒരു ആൾ ബൈക്ക് ഓട്ടി പോകുമ്പോൾ അയാളുടെ ബൈക്കിൻ്റെ ആ സ്റ്റാൻഡ് തട്ടാതെയാണ് പോകുന്നതെങ്കിൽ ആ നാട്ടുകാർ വിടൂല. കാണുന്നവരൊക്കെ വിളിച്ച് പറഞ്ഞ് പിന്നാലെ കൂടി കാറെടുത്ത് പിന്നാലെ കൂടിയിട്ട് ഓനെന്ത് ചെയ്യും, സംരക്ഷിക്കാൻ നോക്കും. അങ്ങനെയൊക്കെ നിങ്ങളെപ്പറ്റി ഒരുപാട് അത് പറഞ്ഞാൽ വിഷയത്തിലേക്ക് ഞാൻ വരുന്നത്. നിങ്ങളെ പുകഴ്ത്താൻ വേറൊന്നും കിട്ടാൻ വേണ്ടിയൊന്നുമല്ല, ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അത് നിങ്ങൾ നിലനിർത്തണം. നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കല്ലോ. അവിടെ തസ്കിയത്തുണ്ടാവുന്നത് നമ്മുടെ ജീവിതത്തിൽ ചില നീക്കുപോക്കുകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് എന്ന് ഞാൻ ഉറക്കെ പറയുകയാണ്. നീക്കുപോക്കുകൾക്ക് നമ്മൾ തയ്യാറാവണം. ചിലതൊക്കെ മാറ്റിവെക്കാനും മാറ്റി പണയാ പണിയാനും നമ്മൾ തയ്യാറാകുമ്പോൾ മാത്രമേ ഈ പറഞ്ഞത് തസ്കിയത്തുണ്ടാവൂ. അതിന് ഒന്നാമതായി വിനയമാണ് ഉണ്ടാവേണ്ടത്. അതിനാ ഞാൻ ആദ്യം അവിടെ കൈവച്ചത്. വിനയം ഉണ്ടാവണം. വിനയം വിശ്വാസിയുടെ ഏറ്റവും വലിയ വികാരമായി മാറണം. അത് വലിയ വിചാരമായി മാറണം, അല്ലേ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, റിഫ്ഖ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഒരു റിഫ്ഖ് ഉണ്ടാവണം. ആർദ്രത എല്ലാ വിഷയത്തിലും ഉണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല കാര്യങ്ങളിലെല്ലാം റിഫ്ഖ് ആർദ്രമാണ് എങ്കിൽ, വിനയത്തോടു കൂടിയാണെങ്കിൽ ഇല്ല സനഹു, അത് ഭംഗിയാവാതിരിക്കുകയില്ല. എന്നാൽ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മങ്ങളിലും എന്തില്ല, ആ പറയപ്പെട്ട റിഫ്ഖ് ഇല്ലാതെ പോവുകയാണെങ്കിൽ ഇല്ല ഷാനഹു, അത് വികൃതമാവാതിരിക്കുകയില്ല എന്ന്. നമ്മൾ എത്ര നല്ല ഉടയാടകൾ ധരിച്ചത് കൊണ്ടായില്ല, എത്ര നല്ല വമ്പൻ കാറിൽ വന്ന് ഇറങ്ങിയിട്ടും കാര്യമില്ല, നമുക്ക് ഈ വിനയമില്ല എങ്കിൽ നമ്മളിലേക്ക് ആരും അടുക്കുകയില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടത് വേണ്ടപ്പെട്ടൊരു അമൂല്യമായ സ്വത്താണ്. അതുകൊണ്ട് അള്ളാഹുവിനെ അനുസരിക്കുമ്പോൾ, അവൻ്റെ പ്രവാചകനെ അനുസരിക്കുമ്പോൾ, അള്ളാഹുവിനെ അദൃശ്യമായ തലങ്ങളിലൊക്കെ നിന്നുകൊണ്ട് ഭയപ്പെടുമ്പോൾ, അവനെ സൂക്ഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ ഒരു നല്ല സ്വഭാവങ്ങൾ കൊണ്ട്, ചിന്തകൾ കൊണ്ട് നമുക്ക് കിട്ടുന്നത് നമ്മൾ വിജയികളുടെ പട്ടികയിൽ ചാർട്ടിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അല്ല അല്ല നമ്മൾ അശക്തരായി നിസ്സഹായരായി ഈ വിഷയങ്ങളിൽ മാറി വഴിമാറിപ്പോവുകയാണെങ്കിലോ നമ്മൾ ഏറ്റവും കഴിവുകെട്ടവരായിരിക്കും. മനിൽ ഖൈസ് യാ റസൂലല്ലാഹ്, ആരാണ് പ്രവാചകരെ മനുഷ്യന്മാരിൽപ്പെട്ട ഏറ്റവും നല്ല ബുദ്ധിമാനായ മനുഷ്യൻ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. മൻ ദാന നഫ്സഹു, തൻ്റെ നഫ്സിനെ, തൻ്റെ ഇച്ഛകളെ, തൻ്റെ ആഗ്രഹങ്ങളെ കീഴ്പ്പെടുത്തി ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ശരിപ്പെടുത്തുന്നവനാരോ അവനാണ് യഥാർത്ഥത്തിൽ ബുദ്ധിമാൻ. അതെ, ജീവിതത്തെ സംസ്കരിക്കുന്നവനാണ് ബുദ്ധിമാൻ. എന്നാൽ മനിൽ ആജിസ്, ആരാണ് അശക്തൻ? മനിത്തബഅ നഫ്സഹു ഹവാ, തൻ്റെ ഇച്ഛയെ ഫോളോ അപ്പ് ചെയ്യുന്നവൻ, തൻ്റെ അഭിഷ്ടങ്ങളും തൻ്റെ ആഗ്രഹങ്ങളും പൈശാചികതകൾ, ശൈത്താനീയത്ത് അതിങ്ങനെ തികട്ടി തികട്ടി വരുമ്പോൾ ഏത് നോമ്പുകാരനായാലും നമസ്കാരക്കാരനായാലും ആ തിന്മ നമ്മളെ മറികടക്കുന്ന സന്ദർഭങ്ങളിൽ അതിനെ പിടിച്ചു വെക്കാൻ കഴിയാതെ പോകുമ്പോൾ നമ്മൾ ആജിസായി അശക്തരായി മാറുകയാണ്. നമ്മുടെ മസിൽ പവർ ഉണ്ടായിട്ട് യാതൊരു കാര്യവുമില്ല. മനസ്സിനാണ് പവർ ഉണ്ടാവേണ്ടത്, മനസ്സിലാണ് മസിൽ ഉണ്ടാവേണ്ടത്. തിന്മകൾക്കെതിരിൽ അതിനെ പിടിച്ചു നിൽക്കാൻ കഴിയണം. വതമന്ന അലല്ലാ എന്നിട്ട് റസൂലുള്ള പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ വലിയ വ്യാമോഹമായിട്ട് നടക്കുകയാണ്, ആഗ്രഹമാണ്, ഏ പടച്ചോനെ രക്ഷപ്പെടുത്തു, ഏയ് ഞാനൊക്കെ കഷ്ടിച്ചങ്ങ് രക്ഷപ്പെടും എന്നൊരു ധാരണ ഉണ്ടല്ലോ, ആ വ്യാമോഹം കൊണ്ട് കാര്യമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം.